എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തിരിച്ചു പിടിക്കാതെ നമ്മൾ നേരെ വെച്ചിട്ട് നേരത്തെ നേരെയാണെന്ന് ഇരുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. ചേട്ടൻ എത്ര കട്ടി കൊണ്ടുപോകുന്നതാ, 10 കട്ടി കാണും. എന്നാലും നശിപ്പിച്ചു. നമ്മൾ പതിയെ ചീട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ നെക്സ്റ്റ് ചീട്ടാട്ടോ. എന്തായി ഈ രണ്ട് ഓണന്റെയും പിന്നെ ഇതിന്റെയും ചീട്ടാട്ടോ നമ്മൾ ഈ മേളി വെച്ച് കൊടുക്കാൻ പോകുന്നു. അതൊന്ന് വെച്ചിട്ട് થોടി ഭാരതി ഇങ്ങനെ വെച്ചു. ആ മുമ്പ് ചെയ്യുമ്പോൾ അത് ഡ്രൈ ആയില്ലാന്ന്. നെക്സ്റ്റ് പരിപാടി എന്താന്ന് വെച്ചാലേ നമ്മൾ രണ്ട് ഭാഗം സൂത്രം വെച്ചത്. ഇപ്പൊ നമ്മൾ ക്ലീൻ നോട്ടായില്ലേ, ബാക്കിയെല്ലാം അവിടെ ഇരിക്കട്ടെ. ഓക്കെ, നിങ്ങൾക്ക് ചീട്ട് കളിച്ചൊന്നും ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് പ്ലീസ് ലൈക്ക്. ഓക്കെ, നമ്മൾ പതിയെ ഇങ്ങോട്ട് വെച്ചെടുക്കാം. വെച്ചെടുക്കുമ്പോൾ അതേ അങ്ങോട്ട് പോയായിരുന്നു കേട്ടോ. നമ്മളുടെ നെക്സ്റ്റ് ചീട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകും. 10 പ്രാവശ്യം ചീട്ട് അത് നിൽക്കുന്നില്ല. മുകളിലോട്ട് കയറ്റി വെക്കുമ്പോൾ ഒരു ഹോൾ കാണും. ആ വഴി നമ്മൾ വെക്കാത്തോണ്ടാണ് നമുക്ക് ഈ പോകുന്നത്. പണ്ടാവുന്നു കേട്ടോ ഈ കളിച്ചോണ്ടിരുന്നത്. എനിക്ക് ഓർമ്മ വന്നു കേട്ടോ ഇതെങ്ങനെ കളിക്കുന്നത്. എനിക്ക് മനസ്സായത് ഇതിങ്ങനെ വെച്ചിട്ട് മേളി വെച്ചിട്ട് മേളി വെച്ചിട്ട് മേളി വെക്കും. അതെല്ലാം രണ്ട് മേളി വെച്ചാൽ മതി, സിമ്പിളായി. ഹോള് പോലെ വെക്കാതെ അതും പോയി. ഇനി നമ്മൾ ചീട്ട് കൊണ്ടൊരു മാജിക് കാണിക്കാൻ പോവാട്ടോ. ജസ്റ്റ് ഒന്ന് ഇതിപ്പോ നമ്മളുടെ 13 ചീട്ടുണ്ട്. ഇനി ഞാൻ ഇത് മാറ്റാതെ 10 മിനിറ്റോടെ ഇങ്ങനെ അടച്ചു പോണേ, അടച്ചുക്കോണേ, ഇങ്ങനെ കിടക്കുവോ. ഇനി ആ ചീട്ട് എങ്ങോട്ടാ വന്നതെന്ന് നോക്കാം. ഓക്കെ, ആ വെച്ച ഭാഗം തന്നെയാണോ ഇത്? ആണോ? അല്ലല്ലോ. ഇത് നടുക്ക് വെച്ചിട്ട് ഇങ്ങനല്ലേ ഗ്യാസ് ആ വെച്ചേക്കുന്ന, ഇങ്ങനല്ലേ നമ്മൾ മുമ്പ് ചീട്ട് വെച്ചേക്കുന്ന. ഓക്കെ, അതൊക്കെ പോട്ടെ. നമ്മൾ നെക്സ്റ്റ് പരിപാടിയായിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകും. നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ രാജകുമാരിയുടെ വീട് വീട് 10 മിനിറ്റ് കൂട്ടോ.
ഇനി നമ്മൾ ആദ്യം ചെയ്യുന്ന ഈ ചീട്ട് വെച്ച് ഇവിടെ ഇങ്ങനെ രണ്ട് കൊടുത്താൽ മതി. രണ്ട് ചീട്ടും വെച്ച് നമ്മൾ വെച്ചെടുക്കട്ടെ. റെഡി 1 2 3. ട്രൈ ആകുന്നില്ല. നമ്മളിപ്പം ചീട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സൂത്രം കാണിച്ചു കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലും പ്രശ്നപ്പെടില്ല. ചീട്ട് ഇവിടെ. ഓക്കെ, അത് നെക്സ്റ്റ് പരിപാടിയാട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കുറെ പേര് ചീട്ട് കളിച്ചിട്ടുണ്ടാവൂലേ? നമ്മളപ്പോൾ ചീട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കി തലകുത്തി തന്നെയായിട്ട് ഇരിക്കും. നമ്മളിപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്നറിയാമോ? ഇനി സെയിം കാർഡ് എടുക്കുന്നവർക്ക് സമ്മാനം. ഇതാണോ? അല്ലല്ല, ഇതാണോ? ഹായ് ഗൈസ്, അപ്പം നമുക്ക് വേണ്ടത് രാജകുമാരിയും കുമ്പളയുമാട്ടോ വേണ്ടത്. ഓക്കെ, അല്ല, കറക്റ്റ്. ഇത് വേണ്ടത് നമ്മൾക്ക് ആദ്യം കൂരയും പിന്നെ രാജകുമാരിയുടെ വീടും കൂടെ. കളി ഇവിടെ തോറ്റിട്ടുണ്ട് കേട്ടോ. നമ്മളിനി വേറെ കളി കളിക്കാൻ പോട്ടോ. അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് ഒളിച്ചു കളി ഇഷ്ടമാണ്, പോലീസ് കളി ഇഷ്ടമാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ ചീട്ട് ഉണ്ടാക്കുന്ന പ്രതീക്ഷ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകും. നമ്മളെന്തുണ്ടാക്കുമ്പോൾ നമ്മൾ പന്നികളെ എങ്ങനെ വിൽക്കുന്നതോ ഇല്ലല്ലേ? ആദ്യം കുഞ്ഞു പോത്തുകളെ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് അവരെ ചുമ്മാ എൻ്റെ ഇവിടെ കാത് കുത്തും. നിങ്ങളവർക്ക് അത് അടയാളത്തുനിന്നാണ്, ഇത് അടയാളത്ത് തന്നെ. ചിലപ്പോൾ അവർക്ക് 5 ലിറ്റർ എൻ്റെ ഇത് കൂട്ട് കൊടുക്കുമായിരിക്കും ഭക്ഷണം. അവരെ വലിയ ആയിട്ട് അവരെ തണുപ്പ് വെള്ളത്തിൽ കരിക്കിച്ചിട്ട് അവരെ കൊന്നിട്ട് അവരെ തണുപ്പ് വെള്ളത്തിൽ എന്നെ കരിപ്പിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കരിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ തീമിച്ച് ചെയ്തു. നിങ്ങളോർക്കും ചുമ്മാ ഫ്രൈ ചെയ്യലെന്ന്. അതിൻ്റെ തൊലി എൻ്റെ എളുപ്പത്തിന് വേണ്ടി വേവിച്ചത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ആ തൊലി എൻ്റെ ഇങ്ങനെ പൊളിച്ച് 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 കളയും കേട്ടോ. ഓക്കെ, അത് മെഷീനല്ല കേട്ടോ, അത് മനുഷ്യൻ. ഓക്കെ, നെക്സ്റ്റ് എന്നാൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. നാളെ തൊട്ട് എന്ന് പ്ലീസ് സബ്സ്ക്രൈബ്. ഞാൻ വലിയ വീഡിയോയിലോട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ കേട്ടോ. അപ്പോൾ കഴിഞ്ഞേ.